ഒരു സിനിമാ പ്രസിദ്ധീകരണമായ ചിത്രരമ എന്നൊരു, ഞാൻ എൻ്റെ ഓർമ്മയാണ്, അതിനകത്താണ് ഇങ്ങനെ ഇങ്ങനെ ഒരു- ഒരു ന്യൂസ് ഇങ്ങനെ കണ്ടു.
ഉം.
ആ, പ്രശസ്ത സാഹിത്യകാരൻ പി പത്മരാജൻ ആ, ചലച്ചിത്ര സംവിധായകനാകുന്നു. ഇതിൽ പിന്നെ അഭിനയിക്കാൻ, പ്രധാന വേഷം അഭിനയിക്കാൻ പതിനഞ്ചിനും പതിനെട്ടിനും മധ്യേ പ്രായമുള്ള ആൺകുട്ടികളെ ആവശ്യമുണ്ട്. ഇതാണ് ന്യൂസ് കാണുന്നത്. നമ്മളിതൊക്കെ സിനിമാസികളൊക്കെ സ്ഥിരം കാണും, എല്ലാ സിനിമ പോയി പലതും പോയി കാണുകയൊക്കെ ചെയ്യുമെങ്കിലും ഇതിങ്ങനെ വായിച്ച് വായിച്ച് നമ്മളങ്ങ് വിട്ടു അങ്ങനെ. അപ്പോഴാണ് ഇത് ഇങ്ങനെ ഇതിനകത്ത് ഈ ഇത് എൻ്റെ ബ്രദറെ കണ്ടിട്ട് പറഞ്ഞു, നീ ഒന്ന് അയക്കാൻ പറഞ്ഞു. ഞാൻ പറയുന്നത് എനിക്ക് അഭിനയമായിട്ട് യാതൊരു ബന്ധം പോലുമില്ല. അപ്പം അന്ന് ഈ പാട്ടുകാരനാണ്, അപ്പോൾ പാട്ട് പാടണമൊക്കെ സിനിമയിലെ പാടണമെന്നൊക്കെ ഒരു മോഹമായിരുന്നു എന്നുള്ളത്. ഇതാ മനസ്സിൽ കിടന്നിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്.
പാട്ടാണ് മെയിൻ, അഭിനയം സൈഡ് സൈഡ് പോലും ഇല്ല.
പാട്ടാണ് മെയിൻ, ഒന്നുമില്ല. സിനിമയെല്ലാം കാണും, എല്ലാം കാണും സിനിമ.
ആ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് പുള്ളിക്കാരൻ തന്നെ ഇപ്പോൾ ഒരു ഇതൊക്കെ എഴുതി, ആ, ഇത് ഈ അഡ്രസ്സിൽ. അപ്പോൾ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത് എനിക്ക് പ്രൊഡ്യൂസർ പ്രേംപ്രകാശ് ചേട്ടൻ്റെ അഡ്രസ്സാണെന്ന് തോന്നുന്നു.
ആ.
അതിലൊക്കെ അയച്ചു.